Hi students, science ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് റിവിഷൻ 2015 അഡ്മിഷൻ എടുത്ത പോളിടെക്നിക് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ളതാണ്. ഇപ്പോൾ 2015 വിദ്യാർത്ഥികളാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങളുടെ സീനിയേഴ്സിന് അല്ലെങ്കിൽ പോളിടെക്നിക് പഴയ സ്കീമിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ പോളിടെക്നിക്കിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ സയൻസ് ടെക്കിൻ്റെ ലേണിംഗ് ആപ്പ് പ്ലേ സ്റ്റോറിൽ അതുപോലെ ആപ്പ് സ്റ്റോറിലൊക്കെ അവൈലബിൾ. ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്താൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, നമ്മുടെ ഡെമോ ക്ലാസ്സസ് ഒക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പം 2015 റിവിഷൻ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അറിയപ്പെടേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ആ ഒരു വീഡിയോ ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് അതായത് 2015 അഡ്മിഷൻ എടുത്ത, 16-ല് 17-ല് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്ക് ഏപ്രിൽ 2025 ഒരു എക്സാം എഴുതാനായിട്ട് ഒരു സാധ്യത ഉണ്ട്, അല്ലെങ്കിൽ എക്സാം എഴുതാനുള്ള ഒരു നോട്ടിഫിക്കേഷൻ നിലവിൽ വന്നിട്ടുണ്ട്. ഓക്കെ, ഏപ്രിൽ 2025 2015 റിവിഷനിൽ 15-ലും 16-ലും 17-ലും അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്ക് എക്സാം എഴുതാനായിട്ട് സാധ്യത ഉണ്ട്, അല്ലെങ്കിൽ ചാൻസ് ഉണ്ട്. ശരി, അതിന് ഒരു നോട്ടിഫിക്കേഷൻ ഗവൺമെൻറ് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. ആ ഗവൺമെൻറ് ഓർഡർ പറയുന്നത് ഇങ്ങനെയാണ്. നമ്മൾ technical education, directorate of technical എഡ്യൂക്കേഷൻ്റെ request പ്രകാരം ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് 2015 റിവിഷൻ വിദ്യാർത്ഥികൾക്ക് 15-ലും 16-ലും 17-ലും അഡ്മിഷൻ എടുത്ത ബാച്ചിന് ഏപ്രിൽ 2025 എക്സാം എഴുതാനുള്ള ഒരവസരം നൽകിക്കൊണ്ട് ഉത്തരവ് വന്നിട്ടുണ്ട്. അതിൻ്റെ പേര് മേഴ്സി ചാൻസ് എന്നല്ല, റെഗുലർ സപ്ലി എക്സാം ആണ് നിലവിൽ എന്ത് ചെയ്യുന്നത് നിങ്ങൾക്ക് അവിടെ എഴുതാനായിട്ട് പറ്റുന്നത്. അപ്പോൾ സപ്ലി എക്സാം ആണ്. അപ്പോൾ മേഴ്സി ചാൻസ് എന്ന് പറയുന്ന ഒരു വേർഡ് എന്ത് ചെയ്തിട്ടില്ല, ആ ഒരു ഓർഡറിൽ പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് 2018-ഉം 19, 20-കാർക്ക് എക്സാം എഴുതുന്നതോടൊപ്പം എന്ത് ചെയ്യുക, ഈ 3 വർഷം അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾ കൂടെ എന്ത് ചെയ്യാൻ പറ്റും, എക്സാം എഴുതാനായിട്ട് പറ്റും. അതുകൊണ്ട് വേറൊരു കാര്യം ശ്രദ്ധിക്കുക, 2018 അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളുടെ ലാസ്റ്റ് ചാൻസ് ആണ് കേട്ടോ. 19 അതുൾപ്പെടെ ഒരു 3 ചാൻസ് ഉണ്ട്. അതുപോലെ 2020 അഡ്മിഷൻ എടുത്തവർക്ക് 6 വർഷം വരെ എഴുതാന്ന് പറയുന്ന ആൾക്ക് 2027 ഏപ്രിൽ എക്സാം വരെ എഴുതി എന്ത് ചെയ്യുന്നുണ്ട്, 2015 സ്കീമിൻ്റെ എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യും, ക്ലോസ് ആവുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അതുമായി റിലേറ്റ് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കാനുള്ളത്. പിന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം. നമ്മൾ ആ മേഴ്സി ചാൻസ് പോലെ വലിയ ഈസി എന്നല്ല, നോർമൽ ഒരു സപ്ലി എക്സാം എങ്ങനെയാണോ എഴുതുന്നത് അതുപോലെ തന്നെ എന്ത് ചെയ്യും ഈ ഒരു എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് പാസ്സാക്കുമോ എന്നുള്ള ഒരു പ്രതീക്ഷ നോർമൽ എങ്ങനെ എക്സാം ചെയ്ത് പാസ്സാ അതുപോലെ തന്നെ പാസ്സാകേണ്ടി വരും. ഇന്റേണൽ മാർക്ക് ഇല്ലാത്തവരൊക്കെ എന്ത് ചെയ്യുക, ഇന്റേണൽ മാർക്ക് അനുസരിച്ച് ഇപ്പോൾ 15 മാർക്കേ ഉള്ളൂ, അപ്പം നമുക്ക് വേണ്ട 45 മാർക്കുണ്ടെങ്കിൽ ആ കുട്ടി പാസ്സാകത്തുള്ളൂ. മിനിമം ഇന്റേണൽ എന്ന് പറയുന്നത് 20 നിങ്ങൾക്ക് വേണം. ഇന്റേണൽ ഇല്ലെങ്കിൽ അതും കൂടെ നമ്മൾ തിയറി എക്സാം എഴുതി വാങ്ങാനായിട്ടുള്ള ഒരു സാഹചര്യവും നിലവിലുള്ളത്. അപ്പോൾ നമ്മുടെ സയൻസ് ടെക്കിൻ്റെ ലേണിംഗ് ആപ്പിൽ സബ്ജക്ട്സുകളുടെ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്.
നിങ്ങൾക്ക് 100% സിലബസ് ഓറിയൻറ്റഡ് അല്ല, ഓൾമോസ്റ്റ് നിങ്ങൾ 60-75% ക്ലാസ്സുകൾ ഉണ്ട്. ആ ക്ലാസ് വെച്ച് നിങ്ങൾക്ക് പഠിച്ച് പാസ്സാകാനായിട്ടുള്ള സാധ്യത ഉണ്ട്. അതായത് നമ്മൾ 2021 ബാച്ചുകാർക്കുള്ള ക്ലാസ്സസ് തന്നെയാണ് ഓൾമോസ്റ്റ് നമ്മൾ 2015-നുള്ളത്. അപ്പം നമ്മൾ പെർ സബ്ജക്റ്റ് നമുക്ക് 750 മാത്രമാണ് നിലവിൽ എന്ത് ചെയ്യുന്നുണ്ട്, പ്രീ റെക്കോർഡ് ക്ലാസ് നമ്മൾ ഈടാക്കുന്നുള്ളൂ. അതിൽ നമുക്ക് 3 previous year question paper plus 3 previous year question പേപ്പറിൻ്റെ ആൻസർ കീയും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഉറപ്പായിട്ടും നമ്മൾ കോഴ്സ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെക്കോർഡഡ് സെഷൻ ക്ലാസ്സും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ആൻസർ കീ ഒക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ചില സബ്ജക്റ്റുകൾ ചിലപ്പോൾ നമ്മളതിൽ കാണത്തില്ല. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, 1 to 1 ആയിട്ട് നമ്മുടെ ഫാക്കൾട്ടീസിൻ്റെ നമ്പർ നിങ്ങൾക്ക് തരികയും ആ ഫാക്കൾട്ടീസുമായി ഡിസ്കസ് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെയും ഫാക്കൾട്ടിയുടെ ടൈം അനുസരിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യും, ക്ലാസ്സുകൾ അവൈലബിൾ ആകുകയും ചെയ്യും. അപ്പോൾ എന്ത് വില കൊടുത്തും നിങ്ങൾ 2015 ബാച്ചിന് കുറേ കുട്ടികളുണ്ട്. ഇപ്പോഴും സയൻസിലൊക്കെ തുടങ്ങുന്ന സമയത്ത് നമ്മളോടൊപ്പം ഒരുപാട് 2015 കുട്ടികളായിരുന്നു നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ 2015 വിദ്യാർത്ഥികൾക്ക് വേണ്ടി നമ്മൾ സയൻസ് ടെക് ക്ലാസ് തുടങ്ങി 21 ബാച്ചിനാണെങ്കിൽ 2015 വിദ്യാർത്ഥികളെ സഹായിക്കുക എന്നുള്ള രീതി തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഈ ഒരു അവസരം 2015 16-ലും 17-ലൊക്കെ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾ പാസ്സാകണം ഈ ഒരു ചാൻസിൽ. അപ്പം ഇനി നിങ്ങൾക്കൊരു എക്സാം ചാൻസ് കിട്ടുന്നത് ചിലപ്പോൾ 2027-ലെങ്ങാണായിരിക്കും ഇനി കിട്ടുന്നത്. അപ്പോൾ വെറുതെ 2 വർഷം, ഇപ്പോൾ കഴിഞ്ഞ എക്സാം നടന്നിട്ട് 2 വർഷം, കഴിഞ്ഞ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ, നിങ്ങളെല്ലാവരും മാസമായിട്ട് റിക്വസ്റ്റ് കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ റിക്വസ്റ്റ് കൊടുത്തതിൻ്റെ ഒരു ഔട്ട്പുട്ട് എന്ന നിലയിലാണ് ഈ വർഷം നിങ്ങൾക്ക് എന്ത് ചെയ്തത്, എക്സാം എഴുതാനൊരു സാധ്യത കിട്ടി എന്നും പറഞ്ഞുകൊണ്ട് ഇനി അടുത്ത വർഷം നിങ്ങൾ റിക്വസ്റ്റ് കൊടുത്തെന്ന് പറഞ്ഞ് കിട്ടത്തില്ല. ഇനി ഒരു 3-4 ചാൻസ് കഴിഞ്ഞിട്ട് ഒരു നാലാമത്തെ ചാൻസ് ആയിരിക്കും കിട്ടുന്നത്. അതോടുകൂടി നമ്മൾ 2015-ന്റെ ഓൾമോസ്റ്റ് എക്സാംസ് എല്ലാം എന്ത് ചെയ്യും, കംപ്ലീറ്റ് ആവുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിലേക്ക് നിങ്ങൾ പഠിക്കുക. അതുപോലെ തന്നെ ഫസ്റ്റ് സെം, അതായത് ഫസ്റ്റ് ഇയർ സബ്ജക്റ്റുകൾ നിങ്ങൾ 600 രൂപ എന്ത് ചെയ്താൽ മതിയാവും. നിങ്ങൾ ഫീ ഇൻഡിവിജ്വൽ സബ്ജക്റ്റുകൾ, അതായത് 3-4 സബ്ജക്റ്റുകളുണ്ട് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, 600 അടച്ചാൽ മതി. അല്ലെങ്കിൽ പെർ സബ്ജക്ട് 750 വെച്ച് പേ ചെയ്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്ലാസ്സുകൾ അവൈലബിൾ. നമ്മുടെ സയൻസ് ടെക്കിൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും. സയൻസ് ടെക്കിൻ്റെ നമ്പർ എന്ന് പറയുന്നത് 9633096933. ഈ നമ്പറിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്യാം. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഓഫീസിൽ കിട്ടും. ഓഫീസിൽ ഇട്ട് നിങ്ങൾക്ക് ഏതാണോ സബ്ജക്റ്റ് എന്നുള്ളത് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മൾ ഫെബ്രുവരിയിൽ ഒരുപാട് രജിസ്ട്രേഷൻ വരുന്നതുകൊണ്ട് ഫെബ്രുവരിയിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഫെബ്രുവരി 1 അല്ലാത്ത, അതായത് pre record section class already available ആയിട്ടുള്ള ഫസ്റ്റ് ഇയർ ക്ലാസ് എല്ലാം നിങ്ങൾക്ക് ഉടനെ പഠിച്ചു തുടങ്ങാം. നാളെ തന്നെ നിങ്ങൾ ഇന്ന് തന്നെ ജോയിൻ ചെയ്ത് ഇന്ന് തന്നെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ കിട്ടും. ഇൻ കേസ് ഇല്ലാത്ത സബ്ജക്റ്റുകളുടെ എല്ലാം തന്നെ രജിസ്റ്റർ ചെയ്യുക. ഫെബ്രുവരി 1-ഓടുകൂടി നിങ്ങൾക്ക് ഏതൊക്കെ സബ്ജക്റ്റ് നിങ്ങൾക്ക് അവൈലബിൾ ആകും, ഏതൊക്കെ സബ്ജക്റ്റ് നിങ്ങൾ ഇൻഡിവിജ്വലി പഠിക്കാം എന്നുള്ളതിൻ്റെ ഒരു ഓപ്ഷൻ നമ്മൾ എന്ത് ചെയ്യും, സയൻസ് ടെക്കിന് തരും. അപ്പോൾ ഒരു ടീം ഓഫ് അധ്യാപകർ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഫാക്കൽറ്റി മെമ്പേഴ്സ് നമ്മുടെ എല്ലാം ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് ഓരോ ഡിപ്പാർട്ട്മെന്റ് അനുസരിച്ച് ഫാക്കൽറ്റീസ് നിങ്ങൾക്ക് എന്ത് ചെയ്യും, അസൈൻ ചെയ്ത് തരും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് 2015 റിവിഷൻ വിദ്യാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ എക്സാമിന് ആപ്ലിക്കേഷൻ എന്ന് കൊടുക്കണം, മാർച്ചിലായിരിക്കും വരുന്നത്. അതിൻ്റെ അപ്ഡേറ്റ്സ് എല്ലാം ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഇതിലെല്ലാ അപ്ഡേറ്റ്സുകളും നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയും ചെയ്യും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഡേറ്റാബേസ് എന്ന് പറയുന്നത് beta.sbte.kerala.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റിലാണ് sbte.kerala.gov അതിൻ്റെ തൊട്ട് മുന്നേ beta.sbte.kerala.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റിലായിരിക്കും നിങ്ങളുടെ ഡേറ്റാബേസ് ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു വെബ്സൈറ്റിൽ ആണ് എന്ത് ചെയ്യുന്നത്, നിങ്ങളുടെ ഡേറ്റാബേസ് ഉണ്ടായിരിക്കുന്നത്, അതായത് നമ്മൾ സ്റ്റുഡൻസ് പ്രൊഫൈൽ ഉണ്ടാവുന്നത്. അപ്പം ഓക്കെ, ഓൾറെഡി sbt.kerala.gov.in കിട്ടത്തില്ല. അതിന് പകരം ബീറ്റ ഡോട്ട് എന്നും കൂടെ തുടക്കം ചേർത്താൽ മാത്രമേ പുതിയ വെബ്സൈറ്റിലാണ് അല്ലെങ്കിൽ പുതിയൊരു ഡൊമൈൻ നെയിമിലാണ് നിങ്ങളുടെ ഡേറ്റാബേസ് എല്ലാം തന്നെ ഇരിക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന്, പഴയ ബാച്ചിലുള്ള വിദ്യാർത്ഥികൾ എക്സാം എഴുതാനുള്ളവർക്ക് എന്ത് ചെയ്യുക, ഉറപ്പായിട്ട് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ബാക്കി അപ്ഡേറ്റ്സ് നമ്മുടെ ഇൻസ്റ്റാ പേജിലും ഫേസ്ബുക്ക് പേജിലും അതോ യൂട്യൂബ് പേജും ഒക്കെ ഒന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ അപ്ഡേറ്റ്സ് കിട്ടുകയും ചെയ്യും. ക്ലാസ്സുകൾക്കായിട്ട് നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇനി ഫർദർ അപ്ഡേറ്റ്സുകൾ വരുന്നതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അപ്ഡേറ്റ് ചെയ്യും നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ. ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you.